അന്തിക്കാട് ഹൈസ്‌ക്കൂളിലെ സൗഹൃദം 1990 ഗ്രൂപ്പിന്റെ നാലാം വാർഷികവും എം.കെ. ബേബി ടീച്ചറുടെ 80-ാം പിറന്നാളും ആഘോഷിച്ചു. അന്തിക്കാട് ഹൈസ്‌ക്കൂളിൽ നടന്ന ആദരണീയ സദസ്സ് റവന്യൂ മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു.
കാരണം ബേബി ടീച്ചറുടെ 80-ാം പിറന്നാൾ ആഘോഷത്തിന് ക്ഷണിച്ചേറ്റാൽ പിന്നെ അന്നത്തെ ഈ സ്കൂളിലെ കുട്ടികൾക്ക് അതിനേക്കാൾ വലുതായി തോന്നാവുന്ന ഒരു കാര്യവുമില്ലാത്തതുകൊണ്ട് നിർബന്ധമായിട്ടും ഈ ദിവസം ഇവിടെ തന്നെ ഉണ്ടാകണമെന്ന് നിശ്ചയിച്ച് വന്നതാണ്. കുറച്ച് നേരം കരുതി. പക്ഷെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്ന് തൃശ്ശൂരിൽ ഉണ്ടാകേണ്ട ദിവസമായിരുന്നു. അതനുസരിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ പരിപാടികൾ തീരുമാനിച്ചിട്ടുണ്ട്. എന്നാൽ മുഖ്യമന്ത്രിക്ക് ഇന്ന് അടിയന്തരമായി ഇതുപോലെ മറ്റൊരു പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഇന്നലെ മോഹൻലാലിന്റെ സ്വീകരണവും ഇന്ന് സഭയുമായി ബന്ധപ്പെട്ട അടിയന്തര ചില കാര്യങ്ങളും ഉള്ളതുകൊണ്ട്.
ബേബി ടീച്ചർക്ക് അക്ഷര പൗർണമി പുരസ്കാരവും പിറന്നാൾ കോടിയും റെജിൽ ചന്ദ്രന് അക്ഷര നക്ഷത്ര പുരസ്കാരവും ഷൈജു സായിറാമിന് കാരുണ്യതിലകം പുരസ്കാരവും റവന്യൂ മന്ത്രി നൽകി. മുൻ കൃഷിമന്ത്രി വി.എസ്. സുനിൽകുമാർ ടീച്ചറെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. ബേബി ടീച്ചർക്ക് പൂർണ്ണ കുംഭവും വിശിഷ്ട വ്യക്തികൾക്ക് ഓണപ്പുടവയും ചെയർമാൻ അന്തിക്കാട് സതീശൻ നൽകി. വി.ആർ. ഷീല ടീച്ചർക്ക് അക്ഷരജ്യോതി പുരസ്കാരം സത്യൻ അന്തിക്കാട് നൽകി.
ഇതൊരു വൈകാരികമായ സന്ദർഭമാണ്. കാരണം നമ്മളൊക്കെ എത്ര വലിയ ആൾക്കാരായാലും സ്കൂളിൽ പഠിപ്പിച്ച അധ്യാപകരെ ആരും അധികം മറക്കാറില്ല. കോളേജിൽ പഠിപ്പിച്ചവരൊക്കെ തോളിൽ കൈയിട്ട് നടക്കും, കൂട്ടുകാരെ പോലെ നടക്കും. സ്കൂളിൽ പഠിപ്പിച്ച LP സ്കൂളിലായാലും UP സ്കൂളിലായാലും ഹൈസ്കൂളിലായാലും പഠിപ്പിച്ച അധ്യാപകരെ നമ്മളെപ്പോഴും ഗുരുനാഥന്മാരായിട്ട് കാണുന്നത് അവരെയാണ്. അവരെ അവരുടെ മുമ്പിൽ എത്ര വലിയവനായാലും വളരെ താഴ്മയോടുകൂടി പെരുമാറുള്ളൂ. നമ്മൾ കേട്ടിട്ടുണ്ട്, പണ്ട് ശങ്കർ ദയാൽ പ്രസിഡന്റായ സമയത്ത് അദ്ദേഹം ഷാർജ പോയപ്പോൾ അദ്ദേഹത്തെ സ്വീകരിക്കാൻ എയർപോർട്ടിലേക്ക് ഫ്ലൈറ്റിന്റെ അടുത്ത് വന്ന് ഷാർജയിലെ സുൽത്താൻ.
അമ്മ മനസ്സ് പുരസ്കാരവും വിദ്യാജ്യോതി പുരസ്കാരവും സി.കെ. കൃഷ്ണകുമാർ നൽകി. റജിൽ ചന്ദ്രന് കായിക പ്രതിഭ പുരസ്കാരം നൽകി. ജോസ് വള്ളൂർ സമ്മാനദാനം നിർവഹിച്ചു. ഗ്രാമ്യ ഓർബിറ്റ് ചാനൽ ക്യാമറാമാനും റിപ്പോർട്ടറുമായ സായുജ് തൃപ്രയാർ, ഫോട്ടോഗ്രാഫർ അരുൺ ദർശന, ഇ.സി. അനിൽ എന്നിവരെ സത്യൻ അന്തിക്കാട് മൊമന്റോ നൽകി ആദരിച്ചു. K V. Rajesh, Gokul Karippally, K K. Sethu master, V R. Sheela teacher, Joshi D Kollannur എന്നിവർ സംസാരിച്ചു. തുടർന്ന് ചെത്തി മന്ദാരം അന്തിക്കാട് അവതരിപ്പിച്ച തിരുവാതിരകളിയും ഉണ്ടായിരുന്നു. കുടുംബസംഗമം അന്തിക്കാട് എക്സൈസ് ഇൻസ്പെക്ടർ എൻ രാജേഷ് ഉദ്ഘാടനം ചെയ്തു. പി.എസ്. പ്രശാന്ത് അധ്യക്ഷനായി. P A. Dileep, K V. Rajesh, Santhosh Thandassery, K S. Preethi എന്നിവർ സംസാരിച്ചു.
പരിപാടി സംഘടിപ്പിക്കാൻ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ആളുകൾക്ക് തോന്നുന്നത്? എന്തുകൊണ്ടാണ് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ, വെറും ഒരു കൂട്ടായ്മ, എന്നാ പിന്നെ നമ്മളുടെ ഒരു കൂട്ടായ്മയില്ലേ, നമുക്ക് എന്നാ പിന്നെ ഒരു പരിപാടി നടത്തിയല്ലോ, നമുക്ക് പിന്നെ കുറെ ടീച്ചർമാരെ നമുക്ക് ഇങ്ങോട്ട് ആരാധിക്കാം അല്ലെങ്കിൽ ആദരിക്കാം എന്നൊക്കെ കരുതി.